ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന പുതിയൊരു റെസിപ്പിയായിട്ടാണ്, ഒരു 4 മണി പലഹാരത്തിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ചെന്നപ്പോൾ ഉമ്മ ആണെങ്കിൽ 4 മണിക്ക് ഒരു ചായയുടെ കൂടെ ഒരു പലഹാരം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. നമ്മുടെ ഗോതമ്പ് മാവ്, നമ്മുടെ റേഷൻ കടയിൽ കിട്ടുന്ന ഗോതമ്പ് മാവ്, ശർക്കര, പഴം, പഴം പാളയംതോടൻ പഴം അങ്ങനെ പറയുമല്ലോ ആ പഴം, ശർക്കര, തേങ്ങ, ഏലക്ക, അല്പം സോഡാപ്പൊടി, ഇത്രയും കൂട്ടി നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ച് മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം പിന്നീട് നമ്മൾ ചീനച്ചട്ടി എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മളിത് ഉരുട്ടി ഉരുട്ടി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതവിടെ കിടന്ന് സാവകാശം വെന്ത് വരണം. ഇതിന് നമ്മുടെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിൽ ഗുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പല സ്ഥലത്തും പല പേരാണ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്തോ പേര് പറയുമെന്ന് എനിക്കറിയത്തില്ല, അവിടെ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയൊരു പലഹാരമാണ്. അപ്പം ഞാൻ ഇന്ന് വീട്ടിലോട്ട് ചെന്നപ്പോൾ ഉമ്മ ഇത് ഉണ്ടാക്കുന്ന കണ്ടപ്പം ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തതാണ്. ശർക്കരയും നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് മാവില്ലേ, ആ ഗോതമ്പ് മാവ് വെച്ചാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. വീട്ടിൽ ചെല്ലുമ്പോൾ ഉമ്മ മിക്കവാറും ദിവസങ്ങളിൽ വൈകുന്നേരം ചായയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ പലഹാരം ഉണ്ടാക്കും. പണ്ട് ഞങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോഴാണ് ഉമ്മ ഇങ്ങനെ ഓരോന്നുണ്ടാക്കി വെക്കുമ്പം. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് എളുപ്പമാണ് ചെയ്യാൻ, ഒരു പാടുമില്ല, ഇത് എളുപ്പമാണ്. അപ്പോൾ അപ്പുറത്തെ അടുപ്പിലോട്ട് ഉമ്മ ചായയും വെച്ചു. അപ്പോൾ ചായയും ഗുണ്ടും, എന്ന് വെച്ചാൽ പഴം കേക്കെന്ന് പറയും തോന്നുന്നു, ചില നാടുകളിൽ പഴം കേക്കെന്നൊക്കെ പറയുമെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയത്തില്ല. അപ്പോൾ ചായയും ഗുണ്ടും ഞങ്ങൾ കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് ഇതുണ്ടാക്കി നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.